പാലക്കാട് പല്ലശ്ശന സ്വദേശിയായ ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത് ചികിത്സാ പിഴവ് മൂലമെന്ന് ബന്ധുക്കളുടെ പരാതി കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ കുട്ടിക്ക് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വേണ്ടത്ര ചികിത്സ ലഭിച്ചില്ല എന്നും കുടുംബം ആരോപിച്ചു പ്ലാസ്റ്റർ ശേഷം കയ്യിൽ പഴുപ്പ് കയറുകയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത് അനാസ്ഥ കൊണ്ട് ഒരു കുഞ്ഞിന് കൈ നഷ്ടപ്പെട്ടു എന്നാണ് കുടുംബം ആരോപിക്കുന്നത് ഞങ്ങൾ എൻ്റെ മോളൊന്ന് വീണിട്ടുണ്ടായിരുന്നു അപ്പം ഞങ്ങൾ ചിറ്റൂർ പോയി കാണിച്ചു ചിറ്റൂരിൽ പോയി കാണിച്ചപ്പോൾ അവിടെ ഇതിൻ്റെ ഇതൊന്നും ഇല്ല പറഞ്ഞിട്ട് പാലക്കാട്ടേക്ക് അവർ അയച്ചു പാലക്കാട്ടേക്ക് അയക്കുമ്പോൾ എക്സ്റേ എടുത്തപ്പോൾ രണ്ട് പൊട്ടലുണ്ട് മുറിയിൽ മരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ രണ്ടാം പ്രശ്നം സ്കാനിങ് ചെയ്യുന്നു സ്കാനിങ് ചെയ്തപ്പോൾ കുഴപ്പമില്ല രണ്ടെണ്ണം ഈ ഒരു കുറച്ച് തന്നെ ഒട്ടാനുള്ള ബാക്കി നന്നായി ഒട്ടിയിട്ടുണ്ട് അപ്പോൾ ഇനി കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓ വേഗമൊന്നും ആവുമല്ലോ പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു പിന്നെ പിറ്റേ ദിവസം അവർ ഓപ്പി കാണിക്കാൻ പറഞ്ഞു ഞങ്ങൾ ഓപ്പി പോയി കാണിച്ചു എന്നിട്ട് രണ്ടാം പ്രാവശ്യം പോകുമ്പോഴും നല്ല വേദനയുണ്ട് കൈ നീരുണ്ടായിരുന്നു ഈ കൈ ഈ കൈയല്ലേ ഈ കൈയാണ് നീരുണ്ടായിരുന്നു അഞ്ചു ദിവസത്തേക്ക് മരുന്ന് എഴുതി തന്നു അഞ്ച് ദിവസം എഴുതി തന്നിട്ട് പിന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ വന്നു കാരണം കുട്ടിക്ക് വയ്യ വയ്യ പറഞ്ഞ് കുട്ടി ബോധം ബോധം കെട്ടു എന്താന്നറിയില്ലോ ബ്ലഡ് ഓട്ടോ ഇല്ലല്ലോ ഇതിൻ്റെ വേദന കൂടിക്കൊണ്ടിരിക്കുന്നു കൈ അളിഞ്ഞിട്ടിരിക്കുകയാണ് ഉള്ളിൽ അളിഞ്ഞിരിക്കുകയാണ് നമുക്ക് വെളിയിൽ കാണില്ല ഉള്ളിലാണ് അളിഞ്ഞിരിക്കുന്നത് പക്ഷെ വെളി വെളിയിൽ ഈ നാല് ഈ അഞ്ച് പേരിൽ മാത്രമേ കാണുകയുള്ളൂ നോക്കുമ്പോൾ അതിൽ മറ്റേ ചുടുവെള്ളം തട്ടിയതിൻ്റെ പൊള്ളില്ലേ അതുമാതിരി പൊള്ളം ഉണ്ടായിരുന്നു കയ്യിൽ കയ്യിൽ പൊള്ളം വന്നിട്ട് അതിൻ്റെ കൂടെ ചലം ഒഴുകി ഒഴുകി വരുന്നുണ്ടായിരുന്നു ഞങ്ങൾ ഇതൊന്നും കണ്ടില്ല ഇത് രാവിലെ ആണെങ്കിൽ കണ്ടത് കയ്യിൽ അങ്ങനെ പൊള്ളം കളറൊക്കെ പച്ച കളറായി കൈ പിന്നെ അപ്പം തന്നെ ഞങ്ങൾ എണീക്കണില്ല അവൾ നന്നായി മയങ്ങി വെള്ളം കൊടുത്തിട്ടും ഒന്നും കൊടുത്തിട്ടും എണിക്കണില്ല ഞങ്ങൾ വേഗം പിന്നെ ഹോസ്പിറ്റലിലേക്ക് പാലക്കാട് കൊണ്ട് പാലക്കാട് കൊണ്ടുപോയി നോക്കുമ്പോൾ സാറുമാർ എല്ലാവരും വന്ന് ഈ മറ്റേ പ്ലാസ്റ്ററൊക്കെ അഴിച്ചു നോക്കുമ്പോൾ കുട്ടിൻ്റെ കൈ അങ്ങനെ അഴുകി അഴുകി ബ്ലഡ് ബ്ലഡോട്ടും ഇല്ല കൈ ഒന്നിനും പറ്റണില്ല ഒന്നും ആവണില്ല പക്ഷെ നല്ല സ്മെല്ലുണ്ടായിരുന്നു അളിഞ്ഞിട്ട് ഒരു ഒരു സാധനം ഇപ്പോൾ ഒരു പക്ഷിയാണെങ്കിൽ അളിഞ്ഞ് സ്മെല്ലടിക്കില്ല ചൂരടിക്കില്ല അതിനെയും കാട്ടി ഭയങ്കര സ്മെല്ലായിരുന്നു നമുക്കാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് കെട്ടിയത് കൊണ്ട് ഒന്നും അറിഞ്ഞില്ല അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇവിടെ പറ്റില്ല നിങ്ങളെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പെക്കോളിയും പറഞ്ഞു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പറഞ്ഞപ്പോൾ അവർ അവിടെ പോയി ആകാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ വേണം പറഞ്ഞു ഒന്നര ലക്ഷം രൂപ കൊടുക്കാനൊന്നും ഞങ്ങളുടെ കയ്യിലില്ല ഞങ്ങൾ വാടക വീട്ടിലാണ് ഇരിക്കുന്നത് അവർ വന്നു ഇതെന്തായാലും ഇവിടെ പറ്റില്ല ഒരു തൃശ്ശൂർ ഞങ്ങൾ ചോദിച്ചു തൃശ്ശൂർ പോകാൻ പറ്റുമോ തൃശ്ശൂരില്ല ഇങ്ങനത്തെ ഇതിൻ്റെ ഇതില്ല പറഞ്ഞു പിന്നെ അപ്പ പറഞ്ഞു പിന്നെ അവിടെ ഉള്ളത് പറഞ്ഞപ്പോൾ കോഴിക്കോട് കോഴിക്കോട് നല്ല ദൂരമാണല്ലോ ശരി പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ കോഴിക്കോടങ്ങാ കോഴിക്കോട് എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് വന്നു ഇവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു നോക്കാം നമുക്ക് മാക്സിമം നോക്കാം എന്നൊക്കെ പറഞ്ഞു കൈ പോയി കയ്യിൽ ഇവിടെ നിന്ന് ഉള്ള സംഭവമൊക്കെ പോയി പ്രവർത്തിക്കുന്നില്ല കയ്യൊന്നും ഇങ്ങനെ ആക്കാനൊന്നും കിട്ടും മുറിച്ചു കളഞ്ഞു കൈയിനെ മുറിച്ചു ഇവിടെ നിന്ന് ഇങ്ങനെ മുറിച്ചു അത്രയും അത്രയും വയ്യാണ്ടിരിക്കുകയാണ് അപ്പോൾ ഭയങ്കരമായിരിക്കും ആ കൈ പോയ കാര്യം ഇന്നലെയാണ് അറി ഇന്നലെ ഡോക്ടർമാർ വന്നിട്ട് ഇതിൻ്റെ കെട്ടൊക്കെ അഴിച്ചു നോക്കണ്ടായിരുന്നു അപ്പം പറഞ്ഞു അമ്മ എൻ്റെ കൈ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു കൈ മടക്കി വെച്ച് ഒരുക്കി ചോദിച്ചപ്പോൾ മടക്കി വെച്ചിരുന്നു പിന്നെ അവളെ കണ്ടപ്പോൾ എവിടെ ചോദിച്ചപ്പോൾ പിന്നെ പറയേണ്ടതാണ് ഞങ്ങൾക്ക് പിന്നെ പണ്ടല്ലോ പിന്നെ താലൂക്ക് അവിടെയാണ് പോയത് ചിറ്റൂരും അവിടെ നിന്നാണ് നമ്മൾ പാലക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയത് അവിടെ പോകുമ്പോഴാണ് അവർ നന്നായി തന്നാണെങ്കിൽ ഇപ്പം ഇങ്ങനെ വരേണ്ട വരില്ല എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ആർക്കും ഇതുപോലെ വരണ്ട അത്രയേ പറയാനുള്ളു ഡോക്ടർമാരെല്ലാവരും നന്നായി എല്ലാവരുടെയും നന്നായി നോക്കിയത് നമ്മൾ അവരിനെ ദൈവത്തിനെ പോലെയാണ് കാണുന്നത് അല്ല ദൈവത്തിനെ പോലെ ഇല്ല നമ്മൾ അവരെ കാണുന്നത് അപ്പോൾ അതുപോലെ നമുക്ക് നമ്മളെ നോക്കണ്ടേ അവരത് ചെയ്തില്ലല്ലോ നമ്മൾ എന്താണ് പറഞ്ഞത് നമ്മളെ നോക്കും നന്നായി നോക്കും വേണ്ടാണ് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കുന്നത് ഞങ്ങളിപ്പോൾ മന്ത്രി അങ്ങനെ ആരോഗ്യ വകുപ്പ് അങ്ങനെയുള്ള പോലീസ് കേസ് എല്ലാം കൊടുത്തിട്ടുണ്ട് തീർച്ചയായും അധികൃതരുടെ അനാസ്ഥ കൊണ്ട് അതായത് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള അശ്രദ്ധ കൊണ്ട് മാത്രം ഒരു കുഞ്ഞിന് കൈ നഷ്ടപ്പെട്ടു എന്നാണ് കുടുംബം ആരോപിക്കുന്നത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയ കുഞ്ഞിൻ്റെ കൈ മുറിച്ചു മാറ്റിയിരിക്കുകയാണ് ക്യാമറ പേഴ്സൺ മനീഷ് പെരുമണ്ണൊക്കൊപ്പം ടി അനീസ് അലി മീഡിയ വൺ കോഴിക്കോട്